അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ രണ്ട് ചക്ക കിട്ടിയിട്ടുണ്ടേ. ഒന്ന് പഴുത്തതാണ്, പഴുത്ത് ചീഞ്ഞിനെ അറിയില്ല.
നല്ലോണം പഴുത്തിനത്.
നല്ലോണം പഴുത്തിനല്ലേ. ഇത് പച്ച ചക്കയാണേ. ചക്കെല്ലാം കഴിഞ്ഞു, ഇത് ലാസ്റ്റ് കിട്ടിയ ചക്കയാണ്. ഇതാദ്യം മുറിച്ച് നോക്കട്ടെ പഴുത്തത്.
നല്ലോണം ആയിനട്ടത്.
വരിക്ക ചക്കയാണ്, അതുകൊണ്ട് അങ്ങനെ പോവാൻ സാധ്യതയില്ല.
ഏ.
ചീഞ്ഞു പോയിനിയാ?
അടിയിൽ നോക്കാം, കുറച്ച് കിട്ടും.
ആ, കുറച്ചുണ്ട് കേട്ടാ, സൈഡ് കിട്ടും, കളയണ്ട. കിട്ടാതെ കിട്ടുന്ന ചക്കയല്ല അല്ലേ? ചക്കയെല്ലാം കഴിഞ്ഞു. പിള്ളേർക്കാ ഭയങ്കര ഇഷ്ടമാണ് ചക്ക. നോക്കിയാ ചുള നോക്കിയാ, ചുള നോക്കിയാ, മധുരമുണ്ടാ?
ഒന്നായിട്ടാ.
നല്ല തേമ്പരിക്കാന്നേ. ചൗഞ്ഞോട് നിന്നേന്ന്.
കമ്മണി പോയിനാ?
ആ, മധുരമുണ്ടാ?
അതിലുണ്ട്.
ഉണ്ടല്ലേ? എന്നാ കളയാം, നമുക്ക് എടുത്തിട്ട് ചക്കപ്പാക്ക. ഇതിന്റെ മോശമെല്ലാം നമുക്ക് കളയാം. നല്ലത് നല്ല കുരുവാന്ന് അല്ലേ? നല്ല മധുരമുള്ള ചക്കയാണ്. ഇതിന്റെ ഒരു ചുള, ഒരു ചുള കൊണ്ട് അപ്പുറത്തെ സൈഡ് നല്ലതുണ്ടാവുമല്ലോ. അപ്പുറത്തെ ചീഞ്ഞു തോന്നുന്നു കേട്ടോ. നല്ല തന്നെ അത്. നല്ല മധുരമുണ്ട് കേട്ടാ. ഒന്ന് വേഗം മുറിച്ചോ. ചോല ചീഞ്ഞിന് കേട്ടാ.
ഒരു ഭാഗമാണ്.
മധുരമെല്ലാം ഉണ്ട്, പക്ഷെ ഒരു ഭാഗം മാത്രമേ ഇല്ലു. ചക്കാപ്പൊക്കെ ആവും തോന്നുന്നില്ല അല്ലേ? ചീഞ്ഞ എടുക്കണ്ടപ്പാ.
വെക്കണ്ടല്ലോ. ഇവ അപ്പുറത്തേക്കൂടെ കുറച്ചുണ്ടോ?
ലേശം ഇല്ലു, നല്ല ലേശം ഇല്ലു. പിള്ളേർക്ക് ഇങ്ങനെ കൊടുത്തിട്ട് എന്തെങ്കിലും ഇതായിപ്പോയെങ്കിലോ അല്ലേ?
ഉണ്ടോ?
നല്ലതില്ല കേട്ടാ. ഒന്ന് രണ്ട് ചോള നല്ലത് കിട്ടീനി.
വേ പോയിനെ.
പോയിനി അല്ലേ? എടുക്കണ്ട, കളയായത്. ചീഞ്ഞ ഇതായിനി. വേണ്ട വേണ്ട വേണ്ട.
സമയമുള്ള സമയത്ത് പോ.
ചക്ക കിട്ടാണക്കുമ്പോ ചക്കക്കില് വെറിയാന്ന് വിചാരിക്കുന്നല്ലേ? എന്ത് പത്തര വെക്കുന്നു.
എന്താ പോയനാറ് എല്ലാം പോയി.
മോശമാണല്ലേ?
വെറുതെ സമയം കളഞ്ഞ് അവിടെ വൃത്തികേടുവാ.
ഇത് നല്ലതാണ് ഈ ഭാഗം. ഇതാ ഈ ചോള ഒന്ന് രണ്ട് ചോള കിട്ടും.
ഇത്
കുരുടുത്ത് തന്നെയാണ്. അത് നല്ലല്ലേ?
നല്ല
നഷും കളിക്കാൻ പോയിനി.
വരുമ്പൊക്കെ ഇത് മാറ്റണം, അല്ലെങ്കിൽ അച്ഛനും അമ്മയും തിന്നേറി അല്ലേ?
കളഞ്ഞാ മതി.
ഇത് നല്ല എണ്ണത്തത്.
കളഞ്ഞാ പിള്ളേർക്ക് കൊടുക്കണ്ട കേട്ടാ. അപ്പൊ നമ്മളെ ഈ പച്ചച്ചക്ക ഏതായാലും കുത്തി വെക്കാം. ഇത് കളഞ്ഞെടുത്തിട്ട് ഇത് പോത്തിനെ ഇല്ല അല്ലേ? നല്ലോണം മൂത്തിനല്ലേ?
നല്ലോണം മൂത്തിന് കുഴപ്പം.
വെക്കായിരുന്നല്ലേ?
വെക്ക. നല്ല മഴയല്ലേ? ഇതാ ക്ഷീണം പിടിച്ചു. നല്ലോണം മൂത്തി നല്ല ചക്കയാണ് കേട്ടോ ഇത്.
ഇതേപോലത്തെ ചക്കയല്ലേ അതുണ്ടായിരുന്നു. പക്ഷെ 2 ദിവസം മുപ്പട്ടേ ഒന്ന്.
നല്ലോണം ചുളയിൽ ചക്കയാണ്.
അല്ലേ?
നക്ഷത്ര, ഒരു തടുപ്പെടുത്തിട്ട് വാ വേഗം പോയിട്ട്. വലുതന്നെ എടുത്തോളേ. ഞാൻ മുറിച്ച് തരണ?
വേണ്ട.
ഓ, നക്ഷത്ര തടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
അച്ഛൻ ഇങ്ങനെ ഒരിക്കലും.
അച്ഛൻ മുറിക്കുന്ന പോലെ നിനക്ക് മുറിക്കാനാവില്ല. ഞാൻ മുറിച്ച് തരാന്നല്ലേ പോ. അച്ഛൻ ഇങ്ങനെ ആക്കല്.
തടപ്പിലിട്ടരണേ, തടപ്പിലിട്ടരണേ.
ഇതിനെല്ലാം ആണിങ്ങനെ വേണം അല്ലേ?
വെക്കാനോ?
വെക്കുകയും ചെയ്യും ഞാൻ. എനിക്ക് തമച്ചുകൊണ്ടാ.
എന്നാ ഇന്ന് വെക്കുവാ?
ഏ?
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 ഇന്നെന്നാ വെക്കുവാ?
എന്താ ചക്കൊക്കെ ഇല്ല.
വെച്ച വെള്ളം കൂടുതലും. നല്ല പെണ്ണുങ്ങ നല്ല അടിപൊളി വെക്കും.
അപ്പൊ ചക്കയിൽ മുറിച്ചു കൊടുക്കട്ടെ. അപ്പൊ നമ്മുടെ ചക്കയെല്ലാം പാണ്ടിയാക്കി ഇരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ചക്ക ഇത്രേ ഇല്ലു കേട്ടാ. വേഗം ഇരിഞ്ഞ കിട്ടുന്നുണ്ടേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കട്ടെ കേട്ടാ. അപ്പോൾ നമ്മളെ ചക്ക പാങ്ങാക്കി വെച്ചിട്ടുണ്ടേ. കുറച്ച് ചക്കക്കുരു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഇട്ട് കൊടുക്കാം അല്ലേ? ഇത് കുക്കറിൽ ഇടാം. ഇന്ന് ഗ്യാസ് അടുപ്പിലാക്കുന്നേ. സമയം കുറച്ച് വൈകിപ്പോയി. നമ്മുടെ മീൻ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ടാടാ അല്ലേ? ഇനി മീൻ മുറിക്കാനുണ്ട്. ചോന്ന മീൻ, ചോന്ന മീനാണ്. അപ്പോൾ ലതക്ക് ഇന്ന് പണി തന്നെ. ലതയുടെ അച്ഛനമ്മ.
എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിന്, ചോന്ന മീൻ എന്ന് പറയാൻ പാടില്ല, പുയ്യാപ്പിള.
പുയ്യാപ്പിള അല്ലേ? നമ്മളിങ്ങോട്ട് പുയ്യാപ്പിള തന്നെ പറയല്.
ആ ഫ്രണ്ടിനെ അറിയാനാന്ന് നോക്കട്ടെ.
നമ്മളിങ്ങോട്ട് പുയ്യാപ്പിള തന്നെ പറയല്. പുയ്യാപ്പിള, പുതിയാപ്പിള അല്ലേ? ലേശം ഉപ്പ് ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി. അല്ല, അതെങ്ങനെ ആക്കലേ? ഓരോരാൾ ഓരോ സ്റ്റൈലിലായിരിക്കും ആക്കല്.
എന്റെ ഇത് കണ്ട ആളിനെ തച്ചോലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇത്രയില്ല, പിന്നെ ഇതിന് അത്രയൊന്നും വലിയ മൈൻഡൊന്നും കൊടുക്കണ്ട. അത് കുറച്ച്
ചക്ക എങ്ങനെ ടേസ്റ്റ് തന്നെയാണ്.
കൂടുതലുണ്ടെങ്കിൽ പിന്നെ കൂട്ടുതില്ല.
നീ വേഗം ആക്ക്.
കുറച്ചാക്കല ടേസ്റ്റ് ഉണ്ടാവും.
ചക്ക കഴിഞ്ഞിട്ട് കിട്ടിയ ചക്കയാണല്ലേ? ചക്കക്കാലം കഴിഞ്ഞിട്ട് കിട്ടിയ ചക്കയാണ്.
ലാസ്റ്റ് ചക്ക.
കുറച്ച് കുരുമുളക് പൊടി. അപ്പുറത്തെ വീട്ടിൽ നിന്ന് കടം വാങ്ങി വന്നതാണ്, തറവാട്ടിൽ നിന്ന് അല്ലേ?
തറവാട്ടിൽ നിന്ന് കുറച്ച് കടം മേടിച്ചതാണ്. നമ്മളെ കുരുമുളകെല്ലാം കഴിഞ്ഞു.
അതാ അരുവത്ത് വീടുണ്ടായാലും അതാ ഗുണം അല്ലേ?
ഇടയ്ക്ക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം കുറച്ചേ ഉണ്ടായിട്ട് പൊടിക്കാനുണ്ടാവും ഒരിക്കൽ.
പൊടിക്കാണ്ട്.
പൊടിച്ച് വെച്ചത് കുറച്ച്.
മറ്റേ വേണ്ടേ മുളക് മീനിൽ?
മതി.
ഒരു നുള്ള് മുളക് പൊടി.
മുളക് പൊടിയെ.
നക്ഷത്രം വെള്ളം കൊടുക്ക്. നക്ഷത്രം വന്നിട്ടുണ്ട് വെള്ളം കുടിക്കാൻ.
നക്ഷത്രം എന്താ പനിയാനല്ല വെള്ളം കുടിക്കാതെ.
നക്ഷത്രക്ക് ഇതായിക്കുന്നു.
നാളെ സ്കൂളിൽ പോട്ടെ ഇഷ്ടാ.
ആ
2 ദിവസം.
അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ചയാണ്. നാളെ ഇവർക്ക് തിങ്കളാഴ്ച സ്കൂൾ പോകണം. ആ വെള്ളം കുടിച്ചു നക്ഷത്ര. ഇനി എന്നാണ്
രണ്ട്.
പച്ചമുളക് അല്ലേ? രണ്ട് പച്ചമുളക് കയറി ഇടുന്നുണ്ട്.
നല്ലോണം എരിവായാലും കുറച്ച്
പച്ചമുളക് കഴിഞ്ഞു അല്ലേ?
തീർന്നു.
എല്ലാം കഴിഞ്ഞു, ഞാൻ വാങ്ങാനായി. ഒരു തണ്ട് കറിവേപ്പില. കറിവേപ്പില കണ്ട പുഴുവായിരിക്കുന്നുണ്ട് കേട്ടോ. വൃത്തി കഴുകിനെ. പിന്നെ വെള്ളമല്ലേ? ഗ്യാസ്. ഇത് ഇവിടെ കിടന്ന് വേവിട്ട്. എന്നാ നീ വെളിച്ചെണ്ണയുടെ കൊട്ട നീ ഇവിടെ വെച്ചിനി?
ഏ?
വെളിച്ചെണ്ണയുടെ കൊട്ട നീ വെച്ചിനി?
വെളിച്ചെണ്ണ തൊട്ടയാ.
ആ.
വെളിച്ചെണ്ണ ഈ കുപ്പിയിലേക്ക് ആക്കുമ്പോ എല്ലാം ഉറ്റൂല. അപ്പൊ ഇതാ ഇതാ ഇങ്ങനെ ഉണ്ട് തലയിൽ തേക്കും.
അതിലുണ്ടല്ലോ വെളിച്ചെണ്ണ. എന്താ ബുദ്ധിയല്ല നക്ഷത്രേ.
നീ കുളിച്ചേ.
അമ്പോ, മീൻ മുറിക്കുന്നില്ലേ? അപ്പൊ നമ്മുടെ ചക്ക വെന്ത് റെഡി ആയിട്ടുണ്ടേ. ഇനി എന്നാണ് വറവിലിടണം.
ഇതിന് വറവിലിടണം.
ഇന്ന് ഉപ്പാ,
കല്ലുപ്പ്.
കല്ലുപ്പ് വാങ്ങിന. കല്ലുപ്പാ നല്ലതല്ലേ? അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഇവിടെ കൈ വാർക്കുന്നുണ്ട് കേട്ടാ.
വറക്കും വറക്കും, നല്ല കൈ വറക്കും വെളിച്ചെണ്ണ ഒഴിക്കുമ്പോ. എന്തേ വെളിച്ചെണ്ണ നല്ലതൊന്നല്ല അധികം കേട്ടാ.
വെളിച്ചെണ്ണക്ക് വിലയായോണ്ടാ.
വില ആയതുകൊണ്ടുമല്ല, വെളിച്ചെണ്ണ രണ്ട് തരത്തിൽ ഡേഞ്ചറാണ്, വിലയിലും ഉപയോഗിക്കുന്നതിലും.
എന്തിടേ വെറുതെ പറയല്ല.
എന്നാ പിന്നെ കുറച്ച് കടുകട്ടെ.
കടുക്. ഇനി നമ്മുടെ വറവിലേക്ക് ചക്ക പൊരിക്കണേ.
അടിയെ കുത്തിമറിക്ക്. നല്ല വറവ് വെച്ചിട്ട് നല്ലൊന്ന് കുത്തി ലെവലാക്കിക്കോ. അങ്ങനെ അവിടെ ചക്ക വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി മീൻകറി തയ്യാറാക്കണം. അപ്പോൾ മീൻകറി തയ്യാറാക്കുന്നത് കാണിക്കുന്നൊന്നുമില്ല. നമ്മുടെ പുതിയാപ്പിള മീൻ അല്ലേ, പുയ്യാപ്പിള മീൻ.
ചുവന്ന മീനും പറഞ്ഞില്ല.
അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ടേ. എന്നാൽ പിന്നെ നമ്മുടെ രാത്രി അത്താഴം കഴിക്കാൻ മതി, ചോറ് മതി. നമ്മുടെ മീൻകറി സാറേ. അടുത്ത നമ്മുടെ ചക്ക.
മീൻകറി കൊടുന്നാരട്ടാ.
ആ സാറില്ല, മീൻകറി ഓടിക്കോ. ആദ്യം നമ്മുടെ ചക്ക ഉണ്ടോ, നല്ല വറവിലിട്ട ചക്ക. ദാ, നമ്മുടെ മീൻകറിയിൽ. പുറത്ത് ചാറ്റൽ മഴ ഉണ്ടേ. ഇത് കഷ്ണം പൊളിച്ചെടുക്കാം. കുറച്ച് ചക്ക. ഇത് ചാറ്. ചക്ക അടിപൊളിയാ, നല്ല ടേസ്റ്റുണ്ട്. ചോറിലിങ്ങനെ പരത്തിയിട്ട് മീൻകറി മുക്കിയിട്ട്. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ. ഓക്കെ. ചക്ക നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ.